നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. മലയോര മേഖലയിലെ കാർഷിക മേഖല കരിമ്പടപ്പുഴു ഭീഷണി നേരിടുകയാണ്. വാഴയിലയാണ് ഇവയ്ക്ക് ഏറെ പ്രിയപ്പെട്ടത്. ഒരു വാഴയുടെ തളിരില പൂർണ്ണമായും നശിപ്പിച്ച് തൊട്ടടുത്ത വാഴയിലേക്ക് ഇഴഞ്ഞു നീങ്ങുന്നത് കാണാം. ഇങ്ങനെ കുറഞ്ഞ ദിവസം കൊണ്ടുതന്നെ ഒരു പ്രദേശത്തെ മുഴുവൻ വാഴകളെയും നശിപ്പിക്കുന്നു. കരിമ്പടപ്പുഴുക്കളുടെ ശല്യം കാരണം മലയോര മേഖലയിലെ വാഴ കർഷകർ ആശങ്കയിലാണ്. വാഴത്തോട്ടങ്ങളിലും നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലെയും കരിമ്പടപ്പുഴുക്കൾ നേന്ത്ര, കദളി, മണ്ണൻ, മൈസൂർ വാഴകളെയാണ് ആക്രമിക്കുന്നത്. കമ്പിളിപ്പുഴു കൂടുകെട്ടി താമസിച്ചാണ് വാഴയിലകളെ ആക്രമിക്കുന്നത്. തളിരില കൂട്ടമായി നശിപ്പിക്കുന്ന പുഴുക്കൾ തളിരിലയിലാണ് മുട്ടയിടാറുള്ളത്. മനുഷ്യ ശരീരത്തിൽ തട്ടിയാൽ ചൊറിഞ്ഞു വീർത്തു വരുന്നതിനാൽ അധികം പേരും പുഴുവിൽ നിന്ന് അകലം പാലിക്കാറാണ് പതിവ്. അതുകൊണ്ടുതന്നെ ഇതിനെ എങ്ങനെ നശിപ്പിക്കണമെന്നറിയാതെ കുഴയുകയാണ് കർഷകർ. കരിമ്പടപ്പുഴുക്കളെ നശിപ്പിക്കാനായി വാഴയുടെ തളിരിലയിൽ ചാമ്പൽ വിതറുകയോ പുകയില, അലക്കുസോപ്പ് എന്നിവ തിളപ്പിച്ച മിശ്രിതം വാഴകൾക്ക് മുകളിലേക്ക് അടിക്കുകയോ ചെയ്യണമെന്നാണ് കൃഷിവകുപ്പ് അധികൃതർ പ്രതിവിധിയായി നിർദ്ദേശിക്കുന്നത്. കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നവർ കരിമ്പടപ്പുഴുവിനെ ഭയന്ന് കൃഷിഭൂമിയിൽ കയറാൻ മടിക്കുകയാണെന്ന് കർഷകനും മൃഗപരിപാലകനുമായ കേളോത്ത് പറമ്പിൽ മുകുന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഇപ്പോൾ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് വളരെ തിരിച്ചടിയായിക്കൊണ്ട് ഒരു രോഗം വാഴക്കൃഷിക്ക് ബാധിച്ചിരിക്കുകയാണ്. അത് കരിമ്പിടപ്പുഴു എന്ന് നമ്മൾ നാട്ടിൽ പറയുന്ന ഒരു പുഴുവാണ് ഈ വാഴയുടെ ഇല ഇങ്ങനെ തിന്ന് നശിപ്പിക്കുന്നത്. അപ്പോൾ ഈ പച്ച നിറമുള്ള ഭാഗങ്ങൾ തിന്ന് നശിപ്പിക്കുമ്പോൾ അത് ഈ ചെടിയുടെ ആരോഗ്യം നശിച്ച് അങ്ങനെ ഉൽപ്പാദനം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ കൃഷി ഓഫീസുമൊക്കെയായി ബന്ധപ്പെട്ട് ചില മരുന്നുകളൊക്കെ അവർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രയോഗിക്കാനുള്ള ഒരുപാട് പരിമിതികളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുഴുക്കൾ ഒരാഴ്ച കൊണ്ട് തന്നെ പെറ്റ് പെരുകുകയാണ്. അപ്പോൾ അതങ്ങനെ കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ മരുന്നടിക്കാൻ പ്രയാസമാണ്. ചില ആൾക്കാർ പറയുന്ന ഈ പേപ്പറൊക്കെ കത്തിച്ച് ഇതിനെ കത്തിച്ച് കളയാമെന്നാണ്. എങ്ങനെയായാലും ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ് വാഴക്കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഈ രോഗം കൊണ്ട് നാട്ടിലെ മൊത്തം വാഴക്കൃഷി നശിച്ചു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിന് വളരെ പത്രങ്ങളിലൊക്കെ ഇതിൻ്റെ വാർത്ത വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കൃഷി മേഖലയായി ബന്ധപ്പെട്ട ആളുകൾ, കാർഷിക വിദഗ്ധന്മാരും അതുപോലെ തന്നെ കർഷകരൊക്കെ യോജിച്ച് ഈ ഒരു അവസ്ഥക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മളെ നാട്ടിലെ വാഴക്കൃഷി മുഴുവനായി നശിച്ചു പോകുന്നൊരു അവസ്ഥ ഉണ്ടാവുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നാട്ടിലാകെ പല സ്ഥലത്തും ഇതിങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായ ഒരു ശാശ്വത പരിഹാരം ആലോചിച്ച് കണ്ടെത്തണമെന്നാണ് പറയാനുള്ളത്.
അതേസമയം മരുതോങ്കര പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കരിമ്പടപ്പുഴുവിനെ നശിപ്പിക്കാൻ നരയൻകോടൻ ബഷീറിന്റെ നേതൃത്വത്തിൽ ജനകീയ ദുരന്ത നിവാരണ പ്രവർത്തകർ കീടനാശിനികൾ തളിച്ചു. Reporter Raghunath CP.
കുറെ നേരം ആയല്ലോ ഈ നിപ്പ് തുടങ്ങിയിട്ട്, ഇതുവരെ തീരുമാനമൊന്നും ആയില്ലേ?
ഇതിപ്പോഴൊന്നും തീരുമാനമാവുമെന്ന് തോന്നുന്നില്ല മോളെ.
ടീച്ചർ ആവാന്നുള്ളതാണ് നിന്റെ ലക്ഷ്യം. അതിന് നല്ല ബെസ്റ്റ് സ്ഥലം കുറ്റ്യാടി ടാഗോർ അക്കാഡമി തന്നെയാണ്.
ടാഗോർ അക്കാദമിയോ? എന്താ അതിന്റെ പ്രത്യേകത?
SSLCയോ പ്ലസ് ടുവോ പാസ്സായവർ മുതൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ളവർക്ക് വരെ ഇവിടുത്തെ വിവിധ പരിശീലന കോഴ്സുകളിലൂടെ മികച്ച അധ്യാപകരാകാം. Diploma in Montessori Teacher Education, Post Graduate Diploma in Montessori Teacher Training, Diploma in Pre Primary Teacher Training, Child Psychology and Learning Disability Teacher Training, Abacus Teacher Training എന്നിവയാണ് ടാഗോർ അക്കാഡമിയുടെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ. തീർന്നില്ല, WHRD international certificate, സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകളുടെ അംഗീകാരം, ISO അംഗീകാരം, എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ, ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കുവാനും പരീക്ഷ എഴുതുവാനുമുള്ള സൗകര്യം, സ്വന്തമായി മോണ്ടിസോറി ലാബ് സൗകര്യമുള്ള കോഴിക്കോട് ജില്ലയിലെ ഏക സ്ഥാപനം, പരിശീലിക്കാൻ സ്ഥാപനത്തിൽ തന്നെ നിറയെ കുഞ്ഞു വിദ്യാർത്ഥികൾ എന്നിവയൊക്കെ ടാഗോർ അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. മാത്രമല്ല, ഫീസ് തവണകളായി അടയ്ക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇച്ചിരി ലേറ്റ് ആയാലും നല്ല ബെസ്റ്റ് ഓപ്ഷൻ തന്നെ നിനക്ക് ഞാൻ പറഞ്ഞു തന്നില്ലേ? നിന്റെ ടീച്ചിങ് കരിയർ ടാഗോർ അക്കാദമിയിൽ ഭദ്രമായിരിക്കും. ധൈര്യമായി അഡ്മിഷൻ എടുത്തോളൂ.